നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി ഭരണത്തിലേറിയതിനു ശേഷം രാജ്യത്തെ ഭിന്നിപ്പിക്കാനും രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ അട്ടിമറിക്കാനും പഠിച്ച പണി പതിനെട്ടും നടത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും വിചാരിച്ച പോലെ നടക്കുന്നുമില്ല. എന്നാൽ അതിൽ രാജ്യത്തെ പൗരന്മാർക്ക് ആശങ്ക ഏറെയാണ്. അത് അവർ പ്രകടിപ്പിക്കാറുമുണ്ട്. ഒരു ഏകാധിപത്യ ഭരണമാണ് ബി ജെ പി കാഴ്ചവെക്കുന്നത്. അതിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി എന്ന വേർതിരിവും രാജ്യത്ത് അവർ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. മതേതര ഇന്ത്യയെ കീറിമുറിച്ച് വിഭജിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ബി ജെ പിക്കുള്ളൂ. എന്നാൽ അതുകൂടാതെ ജുഡീഷ്യറിയെ തകർക്കാനുള്ള ശ്രമങ്ങളും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് പല തവണയായി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ അതിൽ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് വിരമിച്ച ജഡ്ജിമാർ. സമ്മർദ്ദം, തെറ്റായ വിവരങ്ങൾ, പൊതു അവഹേളനം എന്നിവയിലൂടെ ജുഡീഷ്യറിയെ തകർക്കാനുള്ള വലിയ ശ്രമം നടക്കുന്നതായി പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന് ഇരുപത്തിയൊന്ന് മുൻ ജഡ്ജിമാർ കത്തയച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിലെ നാല് വിരമിച്ച ജഡ്ജിമാരും ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച പതിനേഴ് ജഡ്ജിമാരും ചേർന്നാണ് കത്തയച്ചത്. നേരത്തെ അറുന്നൂറിലധികം അഭിഭാഷകർ സമാനമായ ഉത്കണ്ഠ പ്രകടിപ്പിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസിന് കത്തയച്ചിരുന്നു. ഇത്തരം ഇടപെടലുകൾ നീതിന്യായ വ്യവസ്ഥയെ തകർക്കുമെന്നും ജനങ്ങൾക്ക് കോടതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമാകുമെന്നും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇടുങ്ങിയ രാഷ്ട്രീയ താൽപര്യമാണ് നീതിന്യായ വ്യവസ്ഥയെ ദുർബലമാക്കാനുള്ള ശ്രമത്തിന് പിന്നിലെന്നും കത്തിൽ പരാമർശമുണ്ട്. ദീപക് വർമ്മ, കൃഷ്ണമുരാരി, ദിനേശ് മഹേശ്വരി, എം ആർ ഷാ എന്നിവരാണ് കത്തിൽ ഒപ്പുവെച്ച മുൻ സുപ്രീം കോടതി ജഡ്ജിമാർ. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ഈ അടുത്ത് നടന്ന നിയമ നടപടികളുമായി ബന്ധപ്പെട്ട് ഭരണപ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള വാക്പോര് മുറുകുന്നതിനിടെയാണ് ഭരണപക്ഷത്തെ പ്രതിസന്ധിയിലാക്കിയുള്ള ഈ കത്ത്. നേരത്തെ അറുന്നൂറോളം അഭിഭാഷകർ സമാന വിഷയം ഉയർത്തിക്കാട്ടി ചീഫ് ജസ്റ്റിസിന് അയച്ച കത്ത് കോൺഗ്രസ് സമ്മർദ്ദം ചെലുത്തി അയപ്പിച്ചതാണെന്ന വിമർശനം ബി ജെ പി ഉന്നയിച്ചിരുന്നു. രാഷ്ട്രീയ നേതാക്കൾ നിയമ നടപടികൾക്ക് വിധേയമാകുമ്പോൾ കോടതിയും സംവിധാനങ്ങളും വിവേചന സ്വഭാവം കാണിക്കുന്നുണ്ടെന്നും ചിലർക്ക് അധിക ആനുകൂല്യം ലഭിക്കുന്നുണ്ടെന്നും കത്തിൽ പറയുന്നുണ്ട്. സുപ്രീം കോടതിയുടെ നേതൃത്വത്തിലുള്ള ജുഡീഷ്യറി സംവിധാനം ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കണമെന്നും നിയമവ്യവസ്ഥയുടെ പവിത്രതയും സ്വയംഭരണവും സംരക്ഷിക്കപ്പെടണമെന്നും ഉറപ്പാക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അഭിഭാഷകർ അയച്ച കത്തിന് സമാനമായി വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും വാക്പോരിനും ഇത് കളമൊരുക്കുമെന്ന് ഉറപ്പാണ്.